കൂറ്റനാട് ഇടിമിന്നലേറ്റ് യുവതിക്ക് പരിക്കേറ്റു. വീട്ടിലെ കുട്ടികളടക്കമുള്ള കുടുംബാംഗങ്ങൾ ഇടിമിന്നലിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പ്രദേശത്ത് വ്യാപക നാശനഷ്ടം. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ തൃത്താല മേഖലയിൽ അതിശക്തമായ ഇടിമിന്നലും മഴയുമാണ് അനുഭവപ്പെട്ടത്. ഇതിനിടെ എട്ടരയോടെ കൂറ്റനാട് അരി ഗോഡൌണിന് സമീപം താമസിക്കുന്ന മേനോത്ത് ഞാലിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള അശ്വതിക്കാണ് ഇടിമിന്നലേറ്റത്. കുട്ടികളെ പഠിപ്പിക്കുന്നതിനിടെ പുസ്തകം എടുക്കാൻ മുറിക്കകത്തേക്ക് കടക്കുന്നതിനിടയിലായിരുന്നു അതിശക്തമായ മിന്നലേറ്റത്. ശക്തമായ ചൂടിൽ കൈക്കാണ് പൊള്ളലേറ്റത്. അല്പസമയം ചലനശേഷി നഷ്ടമായ ഇവരെ ഉടൻ തന്നെ കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് അശ്വതിയും സഹോദരിയും അനിയനും മൂന്ന് മക്കളും തളർന്നു കിടക്കുന്ന അമ്മയുമാണ് വീട്ടിലുണ്ടായത്. കുടുംബാംഗങ്ങളെല്ലാം തലനാരിഴയ്ക്കാണ് ഇടിമിന്നലിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അശ്വതിയുടെ വീട്ടിലെ വയറിങ്ങുകളും സ്വിച്ച് ബോർഡുകളുമെല്ലാം കത്തിക്കരിഞ്ഞ നിലയിലാണ്. വീടിന്റെ അടുക്കള ഭാഗത്ത് കെട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് ടാർപോളിന് മിന്നലിൽ തീപിടിച്ചു. വീട്ടിലേക്ക് തീ പടരുന്നതിന് മുൻപായി തന്നെ പ്ലാസ്റ്റിക് ഷീറ്റിലെ തീ അണയ്ക്കാൻ സാധിച്ചതിനാൽ വൻ അപകടം ഒഴിവായി. കൂടാതെ പുറത്തെ കിണറിലെ മോട്ടോറിന്റെ വയറുകളും കത്തിയമർന്നു. അടുക്കള ഭാഗത്ത് വെച്ചിരുന്ന നാല് ചൂലുകളും ഇടിമിന്നലേറ്റ് കരിഞ്ഞു. വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനാവാത്തതിനാൽ ഏതൊക്കെ ഗൃഹോപകരണങ്ങളാണ് നശിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ഞെട്ടലിലും ആശ്വാസത്തിലുമാണ് അശ്വതിയും വീട്ടുകാരും. പ്രദേശത്തെ നിരവധി വീടുകളിൽ ഇടിമിന്നലിൽ കനത്ത നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അശ്വതിയുടെ വീടിനോട് ചേർന്ന രണ്ട് വീടുകളിലെ ടിവിയും മറ്റൊരു വീട്ടിലെ റെഫ്രിജറേറ്ററും കത്തിനശിച്ചു. കൂടാതെ തൊട്ടടുത്തുള്ള മസ്ജിദ് സ്വഹാബ പള്ളിയിലെ വൈദ്യുതോപകരണങ്ങളും ഇടിമിന്നലിൽ നശിച്ചു. കൂടാതെ വിവിധ വീടുകളിലെ ഫാനുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളും നശിച്ചിട്ടുണ്ട്.
അപ്പൊ കുട്ടികളെ പഠിപ്പിച്ചോണ്ടിരിക്കണ നേരത്ത് എല്ലാരും കട്ടിൽമ കയറ്റി ഇരുത്തി പഠിപ്പിച്ചോണ്ടിരിക്കണ നേരത്ത് പറഞ്ഞു ബുക്ക് എടുക്കട്ടെ വെച്ചിട്ട് അകത്തേക്ക് പോയതാ. ബാഗൊക്കെ എടുത്തിങ്ങോട്ട് വേണ പെട്ടെന്നാട് ഒരു മിന്നല് വരുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അങ്ങോട്ട് കിടന്ന് വിറക്കുണ്ടാകെ. പിന്നെ പെട്ടെന്ന് എന്റെ മേലിൽ നിന്നാണ്ട് വിട്ടുപോയപ്പോ ഞാൻ ചേറി, എല്ലാരും എന്റെ അടുത്തേക്ക് വരട്ടെ വെച്ചിട്ട് ഞാൻ ചേറി. അപ്പൊ ആരുടെ ശബ്ദം കേൾക്കാനില്ല. അപ്പൊ പിന്നെ ഞാൻ ഒന്നും കൂടി ചേറി ഉറക്കെ, എനിക്ക് അനങ്ങാനും വയ്യ, ആകെ ഇട്ട് തരിച്ചു കയറി. അപ്പൊ വരട്ടെ വെച്ച് നോക്കുമ്പോ അവര് ആരിനും കാണാനും ഇല്ല കുട്ടികളെ. അപ്പൊ എന്റെ വിചാരം കുട്ടികൾക്ക് എന്തോ പറ്റി വെച്ചിട്ട് ഞാൻ വേഗം ഓടാൻ ഓടാൻ വയ്യ തരിച്ചിട്ട്. ഞാൻ അവിടെ ഇരുന്ന് നിരങ്ങിയിട്ട് വേഗം കുട്ടികളെ അടുത്ത് ചെല്ലുമ്പത്തേനും കുട്ടികളൊക്കെ ഓടി വന്നു. അവരും അവിടെ ആകെ തീയാണ് അകത്ത്. ആ ഷോക്കിൽ അവരും ഇരിക്കുകയായിരുന്നു. പിന്നെ വന്നപ്പോ കുട്ടികൾക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. എനിക്ക് അങ്ങോട്ട് തരിച്ചങ്ങോട്ട് കയറി. പിന്നെ ആശുപത്രി കൊണ്ടുപോയി, മോഡൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇ സി ജി എടുത്തു. ഓക്സിജൻ ഒക്കെ നോർമലാ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ തലചുറ്റുണ്ട്, ഛർദി ഉണ്ട്, ഇഞ്ചക്ഷൻ എടുത്തു. ഇനി ഇ എൻ ടിന് ഫിസിഷ്യനൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ബോർഡും മെയിൻ സ്വിച്ചൊക്കെ പൊട്ടിത്തെറിച്ചു. ബാക്കിൽ ടാർപ്പായി കെട്ടിന ആകെ കത്തിയതായി. പിന്നെ സ്വിച്ച് ബോർഡൊക്കെ ആകെ തെറിച്ചു പോയി. കറണ്ട് മൊത്തം വയറിങ് മൊത്തം പോയി. ഇല്ല, കറണ്ട് ഇല്ല. ഇല്ല, അവരെ അറിയിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, എന്നോട് പറഞ്ഞിരുന്നു.
ബാക്കില് ടാർപ്പായ ഞങ്ങൾ വലിച്ചു കെട്ടിണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ആ സ്വിച്ചൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് ടാർപ്പായിക്ക് ആകെ തീ പിടിച്ചു. ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. ഇവിടെ അകത്ത് സംഭവം കാരണം ഞങ്ങള് പുറത്തൊന്നും അറിഞ്ഞില്ല. അപ്പുറത്തെ വീട്ടിലെ ഏട്ട ഓടി വന്നിട്ട് പറയണ അവിടെ ടാർപ്പായ, അല്ലല്ല അത് മുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ഏട്ട ഓടി വന്നിട്ട് പറയണ അവിടെ ടാർപ്പായ കത്തുണ്ട് പറഞ്ഞിട്ട് അനിയനേട്ടനൊക്കെ പോയിട്ട് വെള്ളം ഒഴിച്ച് കെടുത്തി. പിന്നെ.
സംഭവം എന്ന് വെച്ചെങ്കിൽ ഇതാ ഇന്നലെ ആ മിന്നലും ആ ഇടിയും കൂടിയിട്ട് ഒരുമിച്ച് കണ്ട് ഇറങ്ങിയായിരുന്നേ, നല്ല പൊട്ടലാണ് പൊട്ടി. എന്നിട്ട് ഇവിടെ മോട്ടറിൻ്റെ വയറൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ മൊത്തത്തിൽ ഇതിൽക്കണ്ട് വന്ന് കയറിയ തോന്നുന്നു. അങ്ങോട്ട് പടച്ച് അതുപോലെ വയറ് മുഴുവൻ കത്തി, അതുപോലത്തെ ടാർപ്പായി നിന്ന് കത്തുകയാണ്. പിന്നെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കുട അടക്കം ഇവിടുത്തെ ഉള്ളതൊക്കെ കത്തിപ്പോയി. അങ്ങനെ മെയിൻ സ്വിച്ച് സ്വിച്ച് ബോർഡുകളൊക്കെ അടിച്ച് തെറിച്ച്. എന്തായാലും ഭാഗ്യത്തിന് അത്രേ പറ്റുള്ളൂ. ആ വേറെ വീടുകൾക്ക് എന്താ വെച്ചെങ്കിൽ പിന്നെ സാധനങ്ങൾ എക്യുപ്മെൻസുകളൊക്കെ കേടന്നിട്ടുണ്ട്. അതായത് ചിലർ ഫ്രിഡ്ജ് പോയിട്ടുണ്ട്, ചിലർ ടി വി പോയിട്ടുണ്ട്. നമ്മുടെ പള്ളിയിലത്തെ ആ മീസാൻ ആ ഇത് കാണിക്കണ എഴുതി കാണിക്കണ അതടക്കം ഇന്നലെ കേടന്നിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.